മരണം വിറ്റ് രാഷ്ട്രീയ കച്ചവടമാക്കാൻ ഇറങ്ങിയ VD സതീശന്റെ ആവർത്തിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണതുമായി ബന്ധപ്പെട്ട് വീണ ജോർജിനെ കുറ്റപ്പെടുത്തുന്ന പരാമർശം ഒന്ന് കേട്ടെ.
ഏറ്റവും സങ്കടകരമായ കാര്യം ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടന്നില്ല എന്നാണ്. കാരണം മന്ത്രിമാർ, ആരോഗ്യവകുപ്പ് മന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും സ്ഥലത്തെത്തി ആ കെട്ടിടം അടഞ്ഞു കിടക്കുന്ന കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ഒരാൾ പോലും ഇല്ല എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. അവരത് പറഞ്ഞതിൻ്റെ പേരിലാണ് രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്. പക്ഷേ ഇന്ന് രാവിലെ കൂടി അവിടെ ആളുകൾ കുളിക്കുകയും ടോയ്ലറ്റിൽ പോവുകയൊക്കെ ചെയ്തതാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അത് ഉപയോഗത്തിലുണ്ടായിരുന്നൊരു കെട്ടിടമാണ്, ഇന്ന് രാവിലെ കൂടി ഉപയോഗിച്ച ഒരു കെട്ടിടമാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യമന്ത്രി വന്ന് അവിടെ ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ആരുമില്ല എന്ന് പറഞ്ഞത്? എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അവരുടെ ആ ഒറ്റ പ്രഖ്യാപനം കൊണ്ടാണ് ഇന്നവിടെ രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്, ഒരു കുടുംബത്തിന് അവരുടെ അമ്മയെ നഷ്ടപ്പെട്ടത്.
ഒരു തവണയല്ല, തുടർച്ചയായിട്ട് 3 തവണയെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നു, സമാന കാര്യം പറയുന്നു. മറിച്ച് ചോദ്യമില്ല. വീണ ജോർജിനെതിരെ അത് പറയുന്നത് കേരളത്തിലെ മാധ്യമപ്രവർത്തകരിൽ ചിലരുടെ ആവശ്യം കൂടി ആയതുകൊണ്ട് അതിന് ആവർത്തന വിരസതയുണ്ടെങ്കിലും ലൈവായി പോവുകയാണ്.
എന്തൊരു നിരുത്തരവാദിത്വപരമായ സമീപനമായിരുന്നു മന്ത്രിമാരുടേത്, ഗവൺമെൻറ്റിൻ്റേത്. എന്തൊരു നിരുത്തരവാദിത്തപരമായ സമീപനം. രക്ഷാപ്രവർത്തനം നടത്തേണ്ട സ്ഥലത്ത് അത് ചെയ്യാതെ അവിടെ നിന്ന് പ്രസംഗിക്കുകയാണ്, ആരോഗ്യവകുപ്പിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുകയാണ്. അവിടെ ഒന്നും ചെയ്യാതെ അവർ വന്ന് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞതാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം പോലും നടത്താൻ പറ്റാത്തതിൻ്റെ കാരണം. ശ്രീ ചാണ്ടി ഉമ്മൻ MLA വന്ന് ബഹളം ഉണ്ടാക്കിയതിന് ശേഷം മാത്രമാണ് അവിടെ ഒരു രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. അപ്പോഴേക്ക് 2 മണിക്കൂർ അവിടെ കഴിഞ്ഞു പോയിരുന്നു. ഈ ഗവൺമെൻറ്റിന് ഉത്തരവാദിത്വമുണ്ട്. ഇപ്പോൾ അവിടെയുള്ള പ്രശ്നം അത് മന്ത്രിമാർ തെറ്റിദ്ധരിപ്പിച്ചത് ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, അത് ഉപയോഗിക്കുന്നില്ല. ഇന്നലെ അവിടെ കുളിച്ച ആളുകളുണ്ട് 10 മിനിറ്റ് മുമ്പ്. അന്നലെ അവിടെ ആ ബാത്റൂം ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് വന്നീ നുണ പറയുന്നത്? എന്തിനാണ് മന്ത്രിമാർ വന്ന് നുണ പറയുന്നത്? അവിടെ ആരും ഉപയോഗിക്കാറില്ല, അതിൻ്റെ അകത്ത് ആരും കയറിയിട്ടില്ല, അത് പൂട്ടിയിട്ടതാണ് എന്ന് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? ഒരു സ്ഥലത്ത് ചെന്നാൽ ഇങ്ങനെ നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മളാണെങ്കിൽ പറയും ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടെന്ന് നോക്ക്, ശ്രദ്ധിക്കുക, ആരെങ്കിലും മിസ്സിങ് ആണെന്ന് നോക്ക്, എന്താണെന്ന് അത് മാറ്റാനുള്ള പരിപാടികൾ ആദ്യം ചെയ്യും. ഇത് ഇവർ വന്ന് പറഞ്ഞതോടുകൂടി ആ രക്ഷാപ്രവർത്തനം നടത്താനുള്ള സാധ്യതകളുടെ വാതിൽ കൂടി അടഞ്ഞു. അതാണ് നടന്നത്.
കേട്ടല്ലോ, 3 തവണ 3 പ്രതികരണം കേൾപ്പിച്ചു. ഇന്നലെ വൈകിട്ട്, ഇന്ന് രാവിലെ 2 തവണ. ഓരോ മണിക്കൂർ ഗ്യാപ്പ് വിട്ട് കോലുമായി പുറകെയുണ്ട്, കത്തിക്കണമല്ലോ. ഇനി ഈ വിഷയത്തിൽ ഒരു പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലുമൊക്കെ വായ്ത്താരി ഇടുന്നതിന് മുന്നോടിയായിട്ട് ആ സംഭവവുമായി ബന്ധപ്പെട്ട് കൃത്യമായ കാര്യങ്ങൾ വിവരിക്കേണ്ടത് ഒന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടാണ്. അദ്ദേഹം ഇന്നിപ്പോ മനോരമയ്ക്ക് കൊടുത്തൊരു പ്രതികരണമുണ്ട്, ശ്രദ്ധിക്കുക. മനോരമയ്ക്ക് കൊടുത്തൊരു പ്രതികരണം. അതോടൊപ്പം തന്നെ ഗിരിജയുടെ ഭർത്താവിന്റെ പ്രതികരണമാണ് രക്ഷാപ്രവർത്തനം വൈകിയോ എന്നതിനെ സംബന്ധിച്ച്. കാര്യം പച്ചക്കള്ളങ്ങൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്നതിൻ്റെ പേരിൽ സതീശൻ വായ്ത്താരിയിട്ട് നടക്കുമ്പോൾ എന്താണ് വസ്തുതയെന്ന് ആ കുടുംബത്തിനും ആശുപത്രി അധികൃതരും പറയുന്ന യാഥാർത്ഥ്യങ്ങൾക്ക് വിലയില്ല. സതീശന്റെ നുണയും ഒപ്പം മാധ്യമ നുണയ്ക്കുമാണ് പ്രാധാന്യം എന്നുള്ള നിലയ്ക്കാണല്ലോ പ്രചരണം. പക്ഷെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്ക് മുന്നിൽ അത് കാട്ടിക്കൊടുക്കേണ്ടേ? ദേ രണ്ട് പ്രതികരണങ്ങൾ. ഒന്ന്, ഗിരിജയുടെ ഭർത്താവ് ആ സാഹചര്യത്തിൽ ഇതേ മാധ്യമങ്ങളോട് പറയുന്നു എന്തുകൊണ്ടായിരിക്കും അവിടെ ഹിറ്റാച്ചി എത്താൻ വൈകി എന്നുള്ള കാര്യം. അതേ കാര്യത്തെ സംബന്ധിച്ച് ഡോക്ടർ ജയകുമാറും പറയുന്നുണ്ട്. രണ്ട് പ്രതികരണങ്ങൾ നിങ്ങൾ കേൾക്കുക, നിങ്ങൾ വിലയിരുത്തുക. ആരാണ് രാഷ്ട്രീയത്തിന് വേണ്ടി മരണത്തെ വ്യാപാരം ചെയ്യുന്നു എന്നത് നിങ്ങൾ തന്നെ വിലയിരുത്തും.
കാണാനില്ല എന്നുള്ള പരാതി പലതവണ ഉയർത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം വൈകി എന്നുള്ളൊരു പരാതി കേട്ടു.
രക്ഷാപ്രവർത്തനം അപ്പോഴത്തെ തൊട്ടേ ഇവിടെ രക്ഷാപ്രവർത്തനം നടത്താനുള്ള ഏരിയ അല്ലല്ലോ, റാമ്പാണ് കിടക്കുന്നത്. അതിനകത്ത് JCB ഒക്കെ കൊണ്ടുവരാൻ പാടാ. അതൊരു നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഉള്ള സമയത്തിന് അത് മാത്രമല്ല, റഷ് സമയമാണ്. ഏതാ ഈ സമയം, നല്ല ആൾക്കാർ തിങ്ങി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവരാൻ പാടാ. എന്തായാലും അവർ കൊണ്ടുവന്ന് നോക്കി. പിന്നെ ഒരു ശകലം താമസിച്ചു പോയി.
മറ്റൊരു കാര്യം, ഈ രക്ഷാപ്രവർത്തനത്തിന് നമുക്കൊരു കാലതാമസം ഉണ്ടായി. അതായത് ഈ 2.5 മണിക്കൂറിന് ശേഷമാണ് അവിടെ ഹിറ്റാച്ചി കൊണ്ടുവരുന്നത്, പരിശോധന നടത്തുന്നത്. അപ്പം അതിനു മുമ്പ് നമുക്ക് സാധാരണ മാനുഷികമായ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ഇത് മണ്ണ് മാറ്റാനുള്ളൊരു നടപടിയിലേക്ക് നീങ്ങിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ബിന്ദുവിൻ്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ഒരു വീഴ്ചയുണ്ട്. ഇപ്പം മന്ത്രിമാർ വന്നപ്പം ഇവിടെ വേറെ ആരും ഇല്ലായിരുന്നുള്ള രീതിയിലേക്ക് അങ്ങനെ പറഞ്ഞു. അതെങ്ങനെയാണ് അങ്ങനെ സംഭവിച്ചത്? അതിൻ്റെ ഒരു ഉത്തരവാദിത്വം എങ്ങനെയാണ്?
അല്ല, അത് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഭവം നടക്കുന്ന ഏതാണ്ട് 10:50 ആ ടൈമിലാണ്. 11 മണിയായപ്പോൾ തന്നെ 11:05 തന്നെ അവിടെ ഫയർഫോഴ്സ് എത്തുന്നുണ്ട് സ്ഥലത്ത്. ഫയർഫോഴ്സ് എത്തിക്കഴിഞ്ഞിട്ട് അവരുടെ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഏറ്റവും നമ്പർ 1 എന്ന് പറയുന്നത് ഇവാക്യുവേഷനാണ്. ആ ഇവാക്യുവേഷൻ ആ 3 നിലകളിലുമുള്ള 3 വാർഡിലുള്ള എല്ലാവരെയും 15 മിനിറ്റ് കൊണ്ട് അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ കെട്ടിടത്തിനകത്ത് ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ RMO തന്നെ അദ്ദേഹം തന്നെയാണ്, ഞാൻ പിന്നീട് വിശദമായി ചോദിച്ചു, അദ്ദേഹം തന്നെ അതിൻ്റെ പൂട്ടുകൾ, താഴത്തെ പൂട്ടുകൾ പൊട്ടിച്ച് ഇവർ ആ കെട്ടിടത്തിൻ്റെ അകത്ത് കയറി ആ റിസ്ക് എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആരെയും അവിടെ കാണുവാൻ സാധിച്ചില്ല. പിന്നെ മുകളിലത്തെ നിലയിലെ ഈ ഒരു ഊർന്ന് വീണ സംഭവമാണ്. അപ്പോൾ അന്നേരം ഇനി ആരെങ്കിലും വന്ന് കിടപ്പുണ്ടോ, അവർ രണ്ടുപേരുണ്ട് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. പിന്നെയുള്ളത് നമുക്ക് വന്ന കംപ്ലൈൻറ്റുകളാണ് അന്വേഷിച്ചത്. ഒരാളെ കാണാതെ ഉണ്ടെന്ന് പറഞ്ഞു. അത് ആ കുട്ടിയുടെ, വീണ കുട്ടിയുടെ അമ്മയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നാച്ചുറലായിട്ടും കൂട്ടത്തിലുള്ള അമ്മയായിരിക്കും. അപ്പോൾ അതായിരുന്നു നമ്മളുടെ പേടിയുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുട്ടിയുടെ അമ്മ അവിടെ കിട്ടിയെന്ന് പറഞ്ഞു.
അത് വേറെയാണ്.
അതെ, അത് വേറെയായിരുന്നു. കുട്ടിയുടെ അമ്മയുടെ ഞാൻ പോയി സംസാരിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഈ ഒരു സമയം ഞങ്ങൾ CCTV ക്യാമറകൾ പരിശോധിച്ചു, ഇതിലെന്താണ് ഒരു ഡിലേ ഉണ്ടായിരിക്കുന്നതെന്ന് നോക്കാനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മിനിസ്റ്റർമാർ രണ്ടുപേരും 11:50 ആ ടൈമിലാണ് അകത്തേക്ക് വരുന്നത്. 11:52 ആദ്യത്തെ ഹിറ്റാച്ചി വന്നു കാഷ്വാലിറ്റിയിൽ. 11:57 രണ്ടാമത്തെ ഹിറ്റാച്ചി വരുന്നു. അതായത് ഏകദേശം മിനിസ്റ്റർമാർ വന്ന് 2 മിനിറ്റിനുള്ളിൽ ആദ്യത്തെയും 5 മിനിറ്റിനുള്ളിൽ അടുത്ത ഹിറ്റാച്ചിയും സ്ഥലത്തെത്തുകയുണ്ടായി. എന്നാൽ ആ ഹിറ്റാച്ചി അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് കുറച്ച് ടൈം എടുത്തിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറോ അകത്തെല്ലാം കട്ട് ചെയ്തിട്ടാണ് എത്തേണ്ടി വന്നത്. പഴയ കാലപ്പഴക്കം ചെന്ന ബിൽഡിങ്ങുകളാണ്, കാലപ്പഴക്കം ചെന്ന രീതിയിലുള്ള ഡിസൈനുകളാണ്. അപ്പോൾ പലയിടത്തും നമുക്ക് ഈ പറയുന്നത് പോലെ പൊളിച്ചു മാറ്റി കയറേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ഈ പറയുന്ന രീതിയിൽ ഹിറ്റാച്ചി വന്നത് മാറ്റാനുള്ളത്. മാനുഷികമായിട്ട് ചെയ്യേണ്ടതെല്ലാം ചെയ്തു. വലിയ സ്ലാബുകൾ കിടക്കുന്നത് മാറ്റുക എന്നുള്ളത് സാധ്യമേ അല്ലായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മന്ത്രിമാർ അങ്ങനെ ഒരു പറയേണ്ടി വന്നതെന്നുള്ളതാണ്.
അത് ഞാനും വാസവൻ സാറും ഒന്നിച്ചാണ് ഈ 11:50 ആദ്യം എത്തുന്നത്. അപ്പോൾ അവിടെ വന്ന് ഞങ്ങൾ രണ്ടുപേരും ആദ്യം 11-ാം വാർഡിൻ്റെ അകത്ത് കയറി നോക്കി, 14-ാം വാർഡിൻ്റെ അകത്ത് കയറി നോക്കി. അപ്പോൾ ഈ ബിൽഡിങ്ങിനെ കുറിച്ച് എനിക്ക് അറിവുള്ളതുകൊണ്ട് പറഞ്ഞു, സാറേ ഇത് രണ്ടും പൂട്ടിയിട്ടിരിക്കുന്നവയാണ്, ഇതിൻ്റെ അകത്ത് ആൾ കയറാൻ സാധ്യതയില്ല, അപ്പോൾ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത കുറവാണ്. അപ്പോൾ സാർ പറഞ്ഞു നമുക്ക് പുറത്ത് പോയി നോക്കാം. അങ്ങനെ ഞങ്ങൾ പുറത്ത് വന്നപ്പോഴത്തേക്കും ഈ നമ്മളൊരു ഇവാലുവേഷൻ ഒരു സമയം കിട്ടുന്നതിന് മുമ്പേ ആൾക്കാരെല്ലാവരും പൊതിയുകയും ചോദിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് പറ്റുന്നത് എൻ്റെ കൂടെ അവിടെ അത്രയും സമയം വർക്ക് ചെയ്തിരുന്ന സന്നദ്ധ പ്രവർത്തകരുണ്ട്, അതുപോലെ എൻ്റെ സ്റ്റാഫ് അംഗങ്ങളുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കിയത് രണ്ടുപേരുണ്ടായിരുന്നു, കൊണ്ടുപോയി, വേറെ ആരും ഉള്ളതായിട്ട് സംശയിക്കുന്നില്ല, ഒരാളെ മിസ്സിങ് ആണോ എന്ന് സംശയമുണ്ട്, അത് ഈ കുട്ടിയുടെ അമ്മയാണെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പം അന്വേഷിച്ചപ്പോഴാണ് കാഷ്വാലിറ്റിയിൽ അമ്മയുണ്ടെന്നുള്ളതും അറിയുന്നത്. അപ്പോൾ നമ്മളുടെ അന്നേരത്തെ ഒരു ഇമ്മീഡിയറ്റ് അസസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആരും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ മിനിസ്റ്ററും വാസവൻ സാറും എൻ്റെ അടുത്ത് രണ്ടുപേരും ചോദിച്ചതാണ് ആരെങ്കിലും അടിയിലുണ്ടോ. ഞാൻ പറഞ്ഞു സാധ്യത തീരെയില്ല, ഇത് അടിയിലെല്ലാം പൂട്ടിയിട്ടിരുന്നതാണ്, ഒക്യുപ്പൈഡ് അല്ലാത്ത സംഭവമാണ്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് മിനിസ്റ്റർമാരോട് പറഞ്ഞത്, അത് 100% അതെൻ്റെ ഉത്തരവാദിത്തമാണ് ഞാൻ പറഞ്ഞത്.
കൃത്യവും വ്യക്തവുമല്ലേ? അപ്പോൾ ഒരു അജണ്ടയുണ്ട്. പൊളിറ്റിക്കൽ മൂവ്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്, ചില നീക്ക് പോക്കുകളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു സംഭവ വികാസത്തെ വളച്ചൊടിച്ച് മാധ്യമങ്ങൾ ഒരു സംഭവം ഇട്ടുകൊടുക്കുന്നു. സതീശൻ ഏറ്റുപിടിച്ച് തിരിച്ച് വാർത്താ കച്ചവടമാക്കാനും ചർച്ചയാക്കാനുമുള്ള അവസരമുണ്ടാക്കി കൊടുക്കുന്നു. മാധ്യമങ്ങൾ പ്ലാൻ ചെയ്യുന്നു, സതീശൻ വെള്ളമൊഴിച്ച് വളർത്തുന്നു. വൈകുന്നേരം വാർത്താ കച്ചവടത്തിൽ അവർ ലക്ഷ്യമിടുന്ന വ്യക്തികളെ അതുപയോഗപ്പെടുത്തി ടാർഗറ്റ് ചെയ്ത് വേട്ടയാടുന്നു. അതിൻ്റെ യഥാർത്ഥ തെളിവാണ്. സംഭവത്തെ കണ്ടവർ, ആശുപത്രിയെക്കുറിച്ച് അറിയാവുന്നുള്ളവർ, ആ ദുരന്തം ബാധിച്ചവർക്ക് ഈ പറയുന്ന ഒരു കാരണവുമില്ല. അവർക്ക് വസ്തുത അറിയാം. പക്ഷേ മറ്റു ചിലർക്ക് വസ്തുതയല്ലല്ലോ വേണ്ടത്. എന്തും പ്രചരിപ്പിക്കാൻ നുണകളും കൃത്രിമ കഥകളും അതുണ്ടാക്കി ആരോഗ്യമന്ത്രിയെ ലക്ഷ്യം വെച്ച് വേട്ടയാടുന്നു എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവ് ഇനി എന്താണ് പുറത്തു വരാനുള്ളത്? അതുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമാണ്, കൃത്യമാണ്. ചില ഉദ്ദേശങ്ങൾ ഇവർക്കുണ്ട്. അതിനുവേണ്ടി നടത്തുന്ന നെറികെട്ട രാഷ്ട്രീയ നാടകങ്ങളാണ് മാപ്ര സതീശ കൂട്ടുകെട്ടിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വക്രീകരിച്ച വാർത്തകളെന്ന് നിസ്സംശയം പറയാം.